മലയാളികൾക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chempaneer poovu എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ നാലാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ സുപ്രധാനമായ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. രേവതിയുടെ ആക്ടിംഗ് അടിപൊളിയാണ് എന്നാണ് പ്രേക്ഷകർ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുന്നത്. ഇതേസമയം പുതിയ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ് സച്ചിൻ്റെ ജീവിതത്തിൽ. ഇനിയൊരിക്കലും രേവതിയുടെ വീട്ടിലേക്ക് താനില്ല എന്ന് വ്യക്തമാക്കുന്ന sachi വളരെ ചെറിയ വീടാണ് എന്നും അവിടെ ജീവിക്കാൻ തന്നെ തനിക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന് പറയുകയും ചെയ്തത് രേവതിയെ മാനസികമായി വേദനിപ്പിക്കുന്നു. ഇതോടെ revathy അതിനെതിരെ പ്രതികരിച്ചിരിക്കുകയാണ്. ഇത് ഞെട്ടിച്ചു കളയുന്നു സച്ചിനെ. ഇതേ തുടർന്ന് താൻ ചെയ്ത തെറ്റ് മനസ്സിലാക്കുകയാണ് സച്ചിൻ. ഇതോടെ സച്ചിൻ ക്ഷമ ചോദിക്കുന്നതിനായി തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. പക്ഷേ സച്ചിൻ്റെ വാക്കുകൾ കേൾക്കുന്നതിന് തയ്യാറാകാതെ മുന്നോട്ട് പോവുകയാണ് നമ്മുടെ revathy. ഇതോടെ രേവതിയുടെ വീട്ടിൽ പോയി രേവതിയുടെ ഹൗസ് ഓണറെ ചെന്ന് കാണുന്ന sachi ക്ഷമ ചോദിക്കുകയും ഇനി ആവർത്തിക്കുകയില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് ഈ കാര്യം revathy അറിയാൻ ഇടയാകുന്നത്. ഇത് രേവതിയെ ആകെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.